ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ വന്നപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പരിപ്പും പച്ചക്കറിയെല്ലാം ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സാ ഇഡ്ഡലിയും സാമ്പാറും, ചമ്മന്തി ഒന്നും ഉണ്ടാക്കുന്നില്ല, മക്കൾക്ക് ഇഷ്ടമല്ല. ഇഷ്ടമാണ്, പക്ഷേ നിർബന്ധിച്ചാൽ കഴിക്കും. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ആയിക്കൊണ്ടിരിക്കുവാന്ന്. അപ്പം സാമ്പാറിൻ്റെ കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയും വെണ്ടയ്ക്കയും കൂടിയിട്ട് ഞാൻ മുരിങ്ങാക്കോലും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഞാനിങ്ങനെയാണ് വെക്കാറ് സാമ്പാർ. വേവിച്ച കഷ്ണങ്ങൾ ഇതിലേക്ക് ഇപ്പം മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടുണ്ട്. പുളിവെള്ളം ചേർക്കാം. പുളിവെള്ളം ചേർത്ത ശേഷം ഞാൻ ഒരുമിച്ച് തന്നെയാണ് കടുവും പൊടികളൊക്കെ ഇടുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ഇടുക. ഉലുവിട്ട ശേഷം ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കറിവേപ്പില എനിക്ക് നിർബന്ധമാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അത് കുറച്ചൊന്ന് വാടി വരുമ്പോൾ ചെറിയ ഉള്ളി ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല, മുഴുവനോടെയാണ് ഇട്ട് തൊലി കളഞ്ഞിട്ട് പൊടികളിടുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാൻ ആദ്യം ഇടുന്നുണ്ട്. അത് കുറച്ചൊന്ന് വാടുമ്പോൾ ഞാൻ സാമ്പാർ പൊടി ഇടും, പിന്നെ കായ ഇടും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കുറച്ചൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോൾ സാമ്പാർ പൊടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. സാമ്പാർ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, ചേർക്കാൻ വേണ്ടി പോകുന്നു. മംഗളേരെ സാമ്പാർ പൊടിയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ വെക്കാറ്. കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇഡ്ഡലി ഞാൻ തട്ട് നിളക്കി ഇടുന്നുണ്ട്. ഞാൻ കഴിക്കാനും തുടങ്ങി, മക്കൾ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇഡ്ഡലി സാമ്പാറും ആയിട്ടുണ്ട്. ഉച്ചക്കേക്ക് കാബേജ് അരിയുമെന്ന്, കാബേജും സാമ്പാറും ഇനി പപ്പടവും കൂടെ വറുക്കണം. അപ്പോൾ കാബേജ് ഞാൻ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. തേങ്ങ ചിരണ്ടി തരാൻ ആരുമില്ല. തേങ്ങ ചിരകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശ്വാസം മുട്ടുള്ളതുകൊണ്ട്. ഒറ്റയ്ക്ക് തന്നെയാണ് തേങ്ങ ചിരണ്ടി എടുക്കുന്നത്. മോളുണ്ടെങ്കിൽ ചിരണ്ടി തരുമായിരുന്നു. മോൾ സ്കൂളിൽ പോയിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കട്ടെ ഞാൻ. തേങ്ങ ചിരണ്ടിയ ശേഷം ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുക. അത് മിക്സ് ചെയ്തിട്ട് കാബേജും കൂടെ ചേർക്കുക. കാബേജും കൂടെ ചേർത്ത് നന്നായിട്ട് ഉപ്പുമിട്ട് മിക്സ് ചെയ്യുക. ഞാനിങ്ങനെയാണ് കാബേജ് വറവ് ഉണ്ടാക്കാറ്. ഞങ്ങൾ വറവ് എന്നാണ് പറയുക, ഉപ്പേരി എന്നും പറയും. അത് മൂടി വെച്ച് വേവിക്കുക. അത് വെന്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അപ്പം ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട്, വറവ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ നിന്ന് ആവട്ടെ. അപ്പം മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അപ്പം അമ്മ മത്തി മുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ജീരകവും മഞ്ഞളും മുളകെല്ലാം കൂടിയിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, തക്കാളി ഇട്ടു നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ അരച്ച് വെച്ച അരവിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഒന്ന് അത് ഉടഞ്ഞ് വരുമ്പോൾ അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, വാളം പുളിയാണ് ഞാൻ എടുത്തത്, അതും കൂടെ പിഴിഞ്ഞൊഴിക്കുക. അപ്പം ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പുളി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. കല്ലുപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറിവേപ്പില ഇട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ തിള വരുമ്പം ഞാൻ മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കറിയുടെ ഓഫായി. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോകുമെന്ന്. കറി നന്നായിട്ട് മിക്സ് ചെയ്ത് കറി അവിടെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടിട്ട് ചോറ് എടുക്കാൻ വേണ്ടി പോകുന്നു. സാമ്പാർ, തേങ്ങ അരച്ച മത്തിക്കറി, കാബേജ് വറവ്, മോര് കറിയുണ്ട്. പപ്പടം വറക്കാൻ സമയം കിട്ടിയില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.